ഗാസയിലെ നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ച് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി എം പി നടത്തിയ പരാമർശങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ ഒരു പുതിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണെന്നും പാലസ്തീനികൾ കടുത്ത ദുരിതമനുഭവിക്കുമ്പോൾ ഇന്ത്യൻ സർക്കാർ മൗനം പാലിക്കുകയാണെന്നും പ്രിയങ്ക ആരോപിച്ചു. ഈ വിഷയത്തിൽ പ്രിയങ്കയുടെ പ്രതികരണങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ പ്രിയങ്കയുടെ ഈ ആരോപണങ്ങൾക്ക് ഇസ്രായേൽ അംബാസഡർ റൂവൻ അസർ ശക്തമായ ഭാഷയിൽ തന്നെ പ്രതികരിക്കുകയുണ്ടായി. പ്രിയങ്കയുടേത് നാണംകെട്ട വഞ്ചനയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഗാസയിലെ നിലവിലെ അവസ്ഥകളെക്കുറിച്ചുള്ള കണക്കുകൾ ചൂണ്ടിക്കാട്ടിയാണ് പ്രിയങ്ക ഗാന്ധി തന്റെ ആരോപണങ്ങൾ ഉന്നയിച്ചത്. പതിനെണ്ണായിരത്തി നാനൂറ്റി മുപ്പത് കുട്ടികളടക്കം അറുപതിനായിരത്തിലധികം ആളുകൾ മരിച്ചു വീണ കണക്കുകളാണ് അവർ പ്രധാനമായും ഉദ്ധരിച്ചത്. ഈ കണക്കുകൾ ഹമാസ് നിയന്ത്രിത ഗാസൻ ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്നുള്ളതാണെന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അഞ്ച് അൽ ജസീറ മാധ്യമപ്രവർത്തകരെ കൊലപ്പെടുത്തിയത് ഹീനമായ കുറ്റകൃത്യമാണെന്നും പ്രിയങ്ക തന്റെ എക്സ് പോസ്റ്റിൽ കുറിച്ചു. സത്യത്തിന് വേണ്ടി നിലകൊള്ളാൻ ധൈര്യപ്പെടുന്നവരുടെ ധൈര്യത്തെ ഇസ്രായേൽ ഭരണകൂടത്തിന്റെ ആക്രമണത്തിനും വിദ്വേഷത്തിനും ഒരിക്കലും തകർക്കാനാവില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. മാധ്യമങ്ങൾ അധികാരത്തിനും വാണിജ്യത്തിനും അടിമപ്പെട്ട ഒരു ലോകത്ത് ഈ ധീരയായ ആത്മാക്കൾ യഥാർത്ഥ പത്രപ്രവർത്തനം എന്താണെന്ന് നമ്മെ ഓർമ്മിപ്പിച്ചുവെന്നും അവർക്ക് നിത്യശാന്തി നേരുന്നുവെന്നും പ്രിയങ്ക അഭിപ്രായപ്പെട്ടു. ഇസ്രായേൽ ഭരണകൂടം ഗാസയിൽ വംശഹത്യയാണ് നടത്തുന്നതെന്നും നിരവധി കുട്ടികളടക്കം നൂറുകണക്കിന് ആളുകളെ പട്ടിണിക്കിട്ട് കൊല്ലുകയാണെന്നും ലക്ഷക്കണക്കിന് ആളുകളെ പട്ടിണിക്കിട്ട് ഭീഷണിപ്പെടുത്തുക ചെയ്യുന്നുണ്ടെന്നും പ്രിയങ്ക മറ്റൊരു പോസ്റ്റിൽ ആരോപിച്ചു.